നമസ്കാരം. കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഇറങ്ങുന്ന അവസരത്തിൽ തന്നെ സല്യൂട്ട് ചെയ്യാൻ മടി കാണിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി സല്യൂട്ട് അടിപ്പിച്ച ഒരു രംഗം ഇപ്പോൾ ഓർമ്മ വരികയാണ്. പോലീസുകാരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റ രീതി സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഇപ്പോൾ ഇത് പറയുന്നത് എന്ന് കണക്കാക്കിയാൽ, കഴിഞ്ഞ ദിവസം പാലാ കുരിശുപള്ളിക്ക് സമീപം സുരേഷ് ഗോപി പോലീസിനെ എടുത്തിട്ട് അലക്കുന്ന രംഗം കാണാൻ കഴിഞ്ഞു. ആ വഴി വണ്ടിയിൽ കടന്നു പോകുമ്പോഴാണ് സുരേഷ് ഗോപി പോലീസുകാരുമായി സംഘർഷമുണ്ടാകുന്നതും പിന്നീട് പോലീസിനെ ഇടിച്ച് തറയിലിടുന്നതും കണ്ടത്. നേരത്തെ പോലീസ് തന്നെ സല്യൂട്ട് ചെയ്യാൻ മടി കാണിച്ചപ്പോൾ സുരേഷ് ഗോപി അടുത്ത് വിളിച്ച് സല്യൂട്ട് അടിപ്പിച്ച രംഗമാണ് ഇത് കണ്ടപ്പോൾ വീണ്ടും ഓർമ്മ വന്നത്. വേറെ ഏതെങ്കിലും തരത്തിൽ പോലീസുമായി സുരേഷ് ഗോപിക്ക് ഒരു ഏറ്റുമുട്ടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നോ, എന്താണ് സംഘർഷത്തിന് കാരണം എന്നൊക്കെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് സുരേഷ് ഗോപി അവിടെ ഒരു ഷൂട്ടിങ്ങിലായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിണറായി വിജയന്റെ പോലീസിനെ സുരേഷ് ഗോപി ഇട്ട് അടിക്കുന്നു എന്നാണ് ജനം ആദ്യം തെറ്റിദ്ധരിച്ചത്. അതുവഴി ബസ്സിൽ കടന്നുപോയ ആളുകളെല്ലാം ബസ്സും മറ്റു വാഹനങ്ങളെല്ലാം നിർത്തി ഷൂട്ടിംഗ് ആണ് എന്നറിയാതെ അങ്ങോട്ടേക്ക് ഓടിയടുക്കുകയായിരുന്നു. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ചിത്രീകരണമാണ് പാലാ കുരിശുപള്ളിക്ക് സമീപം നടന്നിരുന്നത്. ഷിബിൻ ഫ്രാൻസിസ് തിരക്കഥ എഴുതി മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പന്റെ ചിത്രീകരണമാണ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഏപ്രിൽ 21-ാം തീയതിയാണ് ഒറ്റക്കൊമ്പന്റെ ചിത്രീകരണം തുടങ്ങിയതെങ്കിലും 2.5 മാസം നീളുന്ന ഷൂട്ടിങ്ങിന്റെ രണ്ടാം ഘട്ട ചിത്രീകരണമാണ് പാലായിൽ പുനരാരംഭിച്ചത്. മെയ് 18-നാണ് ചിത്രീകരണം പാലായിൽ തുടങ്ങിയത്. മാർക്കോ എന്ന സിനിമയിലെ വിഖ്യാത വില്ലനായ കബീർ ദുഹാൻ സിംഗും ഉണ്ടായിരുന്നു അവിടെ സുരേഷ് ഗോപിക്കൊപ്പം. ഈ രംഗത്തിന്റെ ചിത്രീകരണം നടക്കുന്നതിനിടയിലാണ് പോലീസുകാരെ സുരേഷ് ഗോപി ഇടിച്ചിടുന്നത് ജനത്തിന് കാണാൻ സാധിച്ചത്. എന്നാൽ പിന്നീടാണ് ജനത്തിന് കാര്യം പിടികിട്ടിയത്. ഒറ്റക്കൊമ്പൻ എന്ന വലിയ താരനിരയുള്ള ചിത്രത്തിന്റെ ഷൂട്ടിംഗാണ് അവിടെ നടക്കുന്നത്. രണ്ടാം ഘട്ട ഷൂട്ടിംഗ് ഏതാണ്ട് 2.5 മാസം പിന്നിടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഫടികം എന്ന ചിത്രത്തിൽ സഹസംവിധായകനായ മാത്യൂസ് തോമസ് ആണ് ഈ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. തിയേറ്ററിൽ ആവേശം തീർക്കുവാൻ എത്തുന്ന സിനിമ തന്നെയാണ് ഒറ്റക്കൊമ്പൻ എന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. പലപ്പോഴും സുരേഷ് ഗോപി ഇടിയൻ കഥാപാത്രങ്ങളായി എത്തിയിട്ടുള്ള സിനിമകളെല്ലാം മലയാളത്തിൽ ബമ്പർ സൂപ്പർ ഹിറ്റുകളായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കമ്മീഷണറും ഭരത് ചന്ദ്രനും ലേലവുമെല്ലാം അതിൽ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി കാക്കി വേഷത്തിലെത്തിയ എല്ലാ സിനിമകളും മലയാളത്തിലെ സൂപ്പർ ഹിറ്റുകളായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.
എന്നാൽ ഈ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സംവിധായകൻ കുറെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. സംവിധായകൻ മാത്യു തോമസ് പറഞ്ഞത്, ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ മുമ്പ് നടന്ന ഒരു ഷൂട്ടിങ്ങിന്റെ സ്മരണയാണ് ഈ ചിത്രം പാലാ കുരിശുപള്ളിക്ക് സമീപം വച്ച് ഷൂട്ട് ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്നാണ് മാത്യൂസ് എടുത്തു പറഞ്ഞത്. അന്ന് സ്ഫടികത്തിന്റെ ചിത്രീകരണ രംഗത്ത് ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ വെച്ച് ഒരു ജീപ്പ് ജമ്പ് ചെയ്ത് മോഹൻലാൽ ഒരു പുഴയിലേക്ക് ചാടിക്കുന്ന രംഗമുണ്ടായിരുന്നു. ഈ രംഗം അന്ന് ചിത്രീകരിക്കുമ്പോൾ കാണികൾക്കിടയിൽ താനും നോക്കി നിന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നു എന്നാണ് മാത്യൂസ് പറഞ്ഞത്. പിന്നീട് വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം സിനിമയാണ് തന്റെ മേഖല എന്ന് തിരിച്ചറിഞ്ഞ് ഭദ്രൻ, ജോണി ആന്റണി, അമൽ നീരദ്, തരുൺ മൂർത്തി മുതലായ നിരവധി സംവിധായകരുടെ കൂടെ സഹസംവിധായകനായി നിലകൊണ്ടതിന് ശേഷം തന്നെയാണ് ഇപ്പോൾ മാത്യൂസ് ഒറ്റക്കൊമ്പൻ എന്ന സിനിമ സംവിധാനം ചെയ്യുവാൻ വേണ്ടി എത്തുന്നത്. ഈ സിനിമയിൽ തീർച്ചയായും സുരേഷ് ഗോപിയുടെ ആരാധകർക്ക് വേണ്ടുന്ന അത്ര ചേരുവകളെല്ലാം ഉണ്ടാകും എന്ന് തന്നെയാണ് മാത്യൂസ് ഫ്രാൻസിസ് തുറന്നു പറയുന്നത്. സിനിമയിൽ സുരേഷ് ഗോപി ആളുകളെ ഓടിച്ചിട്ട് തല്ലുന്നത് പോലെ പാലാ കുരിശുപള്ളിക്ക് സമീപം പോലീസിനെയും, അതും പിണറായി വിജയന്റെ പോലീസിനെ ഓടിച്ചിട്ട് തല്ലുകയാണോ കേന്ദ്രമന്ത്രി എന്ന് തന്നെയായിരുന്നു ജനങ്ങൾ ആകാംക്ഷയോടുകൂടി നോക്കിക്കണ്ടത്. ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോടും പോലീസിനോടുമെല്ലാം ചില പ്രത്യേക രീതിയിൽ പെരുമാറുന്ന കാഴ്ച ഓർമ്മയിലുണ്ടായിരുന്ന ജനങ്ങൾ അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. ഇത് സിനിമയാണോ യാഥാർത്ഥ്യമാണോ സങ്കല്പമാണോ എന്നുള്ളതൊന്നും തിരിച്ചറിയാതെ ജനം തടിച്ചുകൂടുകയായിരുന്നു. എന്തായാലും സിനിമയുടെ ചിത്രീകരണം നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ജനങ്ങൾ വളരെ സന്തോഷവാനായി. ഭദ്രൻ ഈ ലൊക്കേഷൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഭരതനെ രാവിലെ തന്നെ മാത്യൂസ് വീട്ടിൽ പോയി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഭരതൻ ചിത്രീകരണ സ്ഥലത്തേക്ക് എത്തുകയും ലൊക്കേഷനിലെത്തിയ ഭരതനെ കൊണ്ട് ഒരു ഷോട്ട് മാത്യൂസ് എടുപ്പിക്കുകയും ചെയ്തു. ഒരു ഷോട്ട് ഭദ്രന്റെ സംവിധാനത്തിൽ തന്നെ മാത്യൂസ് എടുപ്പിക്കുകയും ചെയ്തു. സുരേഷ് ഗോപി ബോളിവുഡ് താരമായ കബീർ ദുഹാൻ സിംഗിനെ ഭദ്രന് പരിചയപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റായിരിക്കും. സുരേഷ് ഗോപിയുടെ ആരാധകരെ എല്ലാവിധത്തിലും തൃപ്തിപ്പെടുത്തുന്ന സിനിമ തന്നെയായിരിക്കും ഒറ്റക്കൊമ്പൻ എന്നാണ് തിരക്കഥാകൃത്തായ ഷിബിൻ ഫ്രാൻസിസും സംവിധായകനായ മാത്യൂസ് തോമസും പറയുന്നത്. എന്തായാലും നമുക്ക് ഒറ്റക്കൊമ്പന് വേണ്ടി കാത്തിരിക്കാം. സുരേഷ് ഗോപി ഒറ്റക്കൊമ്പനായി സ്ക്രീനിൽ നിറഞ്ഞാടുന്നത് കാണാൻ സുരേഷ് ഗോപിയുടെ ആരാധകരും കാത്തിരിക്കുന്നു.